ഹായ്. അപ്പം കുറേ കൂട്ടുകാർ നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതാണോ എന്ന്. അതെ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതാണ്. അപ്പം നമ്മൾക്കത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും നമുക്ക് നിങ്ങൾ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയണക്ക് ഒരു ദിവസം പോലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. അപ്പം ചില വീഡിയോസ് നമുക്ക് നന്നായിട്ട് വൈറലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോസിലൂടെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നത്. അപ്പം പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഒരേ ടൈമിൽ തന്നെ ആകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് വൈറലാകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും കൂടും. ഷോർട്ട് വീഡിയോസിൽ നിന്നാണ് സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്കിപ്പം ഞങ്ങൾക്ക് ആദ്യത്തിനേക്കാളും ഇപ്പം വ്യൂസ് കുറവാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുന്നില്ല. ഒരു ദിവസം നമുക്ക് വ്യൂസ് ഉണ്ട്, ഒരു ദിവസം വ്യൂസ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മടിച്ച് ബാക്കിലോട്ട് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. എന്തായാലും ഒരു ദിവസം നമുക്ക് ഈ സക്സസ് എന്ന് പറയുന്ന സംഭവം എന്തായാലും ഉണ്ടാവും. പിന്നെ ഈ ഷോർട്ട് വീഡിയോസ്, അതായത് നമ്മൾ ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ ഷോർട്സ് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സബ്സ്ക്രൈബേഴ്സെങ്കിലും അത് കയറി കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ലോങ് വീഡിയോസ് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ കുറച്ച് വ്യൂസ് ആയിരിക്കും, എങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ കുറച്ച് കുറച്ച് വ്യൂസ് കൂടിയിട്ട് നമ്മുടെ വാച്ചിങ് ടൈം കൂട്ടാൻ നമുക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ള വിശേഷങ്ങൾ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മാക്സിമം നിങ്ങൾ വീഡിയോസ് ഇടുക. പിന്നെ ഇവിടെ ഇതൊരു ഭാഗ്യമാണ്, ചിലർ കയറി വരും, ചിലർ കയറി വരില്ല, അങ്ങനെയാണ്. നമ്മൾ പക്ഷേ ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയതിന് ശേഷം ആണ് കേട്ടോ വ്യൂസ് വളരെ കുറവായിട്ട് പോയത്. അതിന് മുമ്പ് ഞങ്ങൾക്ക് നല്ല മില്യൺസൊക്കെ വന്നിട്ടുള്ള ഷോർട്സ് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ചാനൽ മോണിറ്റൈസേഷൻ ആയത് പിന്നെ നമ്മൾ അതേപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും ഞങ്ങളിത് നിർത്തി ബാക്കിലോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അന്ന് ഞങ്ങൾ എങ്ങനെയാണോ വീഡിയോസ് അപ്ലോഡ് ചെയ്തത് അതേപോലെ ഞങ്ങൾ ഇപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. 10 വ്യൂസാണോ മതി, നമ്മൾ ഹാപ്പിയാണ്. നമ്മുടെ വീഡിയോസ് 10 പേര് കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ഷോപ്പിലെ കേക്കുകളും ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഇത്. അപ്പം ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മാസം ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് റെഡ് വെൽവെറ്റ് ഫ്ലേവറിലെ കേക്കുകളാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇന്ന് തന്നെ നമുക്ക് 2 റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു.
പിന്നെ കുറച്ച് മാംഗോ കേക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, Chakkuvalli Bharanikkavu റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. തെറ്റിക്കുഴി സ്കൂളിന് ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. 69 രൂപയ്ക്ക് ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്കായി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പല ടേസ്റ്റിലുള്ള ഡ്രീം കേക്ക്സ് നമ്മുടെ ഷോപ്പിൽ നിന്നും ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് 69 രൂപയാണ്. 250 ml കണ്ടെയ്നറിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു 69-ൻ്റെ കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ പ്രൈസിൽ നല്ല നല്ല ടേസ്റ്റുകൾ വെറൈറ്റികൾ ടേസ്റ്റ് ചെയ്യണമെന്നുള്ളവർക്ക് നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഫൈനൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ നോക്കണം. ഭയങ്കര രസമാണ്, ഭയങ്കര ക്യൂട്ടാണ്, ക്യൂട്ടായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ വരുന്നത്. അപ്പം റെഡൊക്കെ വരുമ്പോൾ ഡിസൈനൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ഫോണ്ടനിൻ്റെ ഫ്ലവേഴ്സും പിന്നെ അതായത് ഇതുപോലെ ഗോൾഡനും വൈറ്റും ഷുഗർ ബോൾസൊക്കെ ഇട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ കേക്ക് പേര് നമ്മൾ ഫോണ്ടനിലാണ് കേട്ടോ, പ്രതു. ആ പേരും കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഒരു കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അത് നമ്മുടെ ആ ഒരു നെയ്മറിൻ്റെ തീമിലെ കേക്കായിരുന്നു. അത് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്, നമ്മുടെ കുഞ്ഞു ഷോപ്പ് എന്ന് പറയാം, നമ്മുടെ ചെറിയ ഷോപ്പ്, നമ്മുടെ ചെറിയ ലോകം. അപ്പം ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കയറാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഉണ്ട്. ആ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.